അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായി BJPനീലേശ്വരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിറ്റാരിക്കാൽ ക്ഷേത്രഹാളിൽ വെച്ച് യോഗാ ദിനാചരണം നടത്തി. കെ പി വിനോദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ BJPനീലേശ്വരം മണ്ഡലം പ്രസിഡന്റ് സി വി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി രാജീവൻ ചീമേനി സ്വാഗതവും എൻ കെ ബാബു നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ യോഗാചാര്യൻ പി കെ സതീഷ് മാഷ് നിത്യജീവിതത്തിൽ യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു.
അയാൾക്ക് കിട്ടുമായിരുന്നു. അതിനൊരു ശ്രമം പോലും നടത്താതെ എനിക്ക് എന്തെങ്കിലും തരൂ, എനിക്ക് എന്തെങ്കിലും തരൂ എന്ന് മറ്റുള്ളവരോട് യാചിച്ച് ജീവിതം നശിപ്പിച്ച, അങ്ങനെ തന്നെ പറയേണ്ടി വരും, നശിപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ആ നശിപ്പിച്ച ആ വ്യക്തിക്ക് അയാളുടെ സ്വന്തം ഇരിപ്പിടത്തിന് താഴെയുള്ള നിധികുംഭത്തെ കണ്ടെത്താൻ അയാൾക്ക് സാധിച്ചിട്ടില്ല. ഇതേപോലെയാണ് നമ്മുടെയൊക്കെ ജീവിതം. ഈശ്വരന് വേണ്ടിയിട്ട് നമ്മൾ നാനാ ദേശങ്ങളിലും തെണ്ടി നടക്കുകയാണ്, അവിടെയുണ്ട് ഇവിടെയുണ്ട് എന്നുള്ളത്. പക്ഷേ ആ ഈശ്വരൻ നമ്മുടെ ഹൃദയത്തിലാണ് ഉള്ളത് എന്ന് തിരിച്ചറിഞ്ഞ് അത് അനുഭവിക്കാനുള്ള ഭാഗ്യം നമ്മളിലേക്ക് എത്തിയിട്ടില്ല. അതിനുള്ള വഴികളാണ് യോഗ. അതിന് കർമ്മയോഗം നമുക്ക് തിരഞ്ഞെടുക്കാം, ജ്ഞാനയോഗം തിരഞ്ഞെടുക്കാം, ഭക്തിയോഗം തിരഞ്ഞെടുക്കാം, ഹഠയോഗം, രാജയോഗം അതും തിരഞ്ഞെടുക്കാം. ഏത് വേണമെങ്കിലും ചെയ്യാം. ഇത്രയും സാധ്യതകൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മളെയൊക്കെ മാധവനെ, മനുഷ്യനെ മാധവനാക്കി മാറ്റുകയാണ് ഭാരതീയത്തിൽ ആചാര്യന്മാർ ചെയ്യുന്നത്. അല്ലാതെ ഒരു ഈശ്വരന്റെ അടിമകളായിട്ട് നമ്മളെ വളർത്തുകയല്ല ചെയ്യുന്നത്. നമ്മളൊക്കെ ഈശ്വരന്മാരാണ്. കാരണം ഈശ്വരന്റെ മക്കളാണ് നമ്മൾ. അപ്പൊ നമ്മളിലുള്ള ആ ഈശ്വര ശക്തിയെ വളർത്താനാണ് ഈ യോഗകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നീട് ആധുനികവൽക്കരിക്കുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും ആധുനികവൽക്കരിക്കുന്ന നമ്മുടെ ശരീരത്തിലേക്ക് ശ്രദ്ധിക്കുമ്പോഴാണ് ഹഠയോഗ വെറും ഒരു ഫിസിക്കൽ എക്സസൈസ് ആയിട്ട് മാറുന്നത്. സത്യത്തിൽ ഇതൊരു ഭൗതികമായിട്ടുള്ള ശരീരത്തിനെ നിലനിർത്താനുള്ള ഒരു വ്യായാമമല്ല, നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരനെ കണ്ടെത്താനുള്ള ഒരു വഴിയാണ് യോഗ എന്നുള്ളത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.